മുഖത്തെ രോമം കളയാൻ അരിപ്പൊടി കൊണ്ട് 4 വഴികൾ. മുഖത്തുണ്ടാകുന്ന രോമ വളർച്ച എല്ലാ സ്ത്രീകളെയും ശല്യപ്പെടുത്തുന്ന ഒന്നായിരിക്കും. മുഖത്ത് രോമമുണ്ടെങ്കിൽ മേക്കപ്പ് ചെയ്യുമ്പോഴൊക്കെ അത് ബുദ്ധിമുട്ടായി തോന്നാറില്ലേ? ഇങ്ങനെയുള്ള ചർമ്മത്തിലെ അമിത രോമ വളർച്ച കുറയ്ക്കുന്നതിന് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. അരിപ്പൊടി, പാൽ. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ആവശ്യത്തിന് പാലുമായി കലർത്തി കട്ടിയുള്ള പേസ്റ്റ് ഉണ്ടാക്കുക. ഇതിലേക്ക് കുറച്ചു തുള്ളി തേൻ അല്ലെങ്കിൽ റോസ് വാട്ടർ ചേർക്കുക. രോമവളർച്ച ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് പേസ്റ്റ് പുരട്ടുക. 5 മുതൽ 10 മിനിറ്റ് വൃത്താകൃതിയിലുള്ള ചലനങ്ങൾ ഉപയോഗിച്ച് പേസ്റ്റ് നിങ്ങളുടെ ചർമ്മത്തിൽ മൃദുവായി മസാജ് ചെയ്യുക. ശേഷം 15 മുതൽ 20 മിനിറ്റ് സമയത്തേക്ക് ഇത് ഉണങ്ങാൻ അനുവദിക്കുക. അതിനുശേഷം ചെറുചൂടുള്ള വെള്ളത്തിൽ മാസ്ക് കഴുകിക്കളയുക. ചർമ്മം നന്നായി തുടയ്ക്കുക. മികച്ച ഫലങ്ങൾക്കായി ആഴ്ചയിൽ 2-3 തവണ ഈ നടപടിക്രമം ആവർത്തിക്കുന്നതായിരിക്കും നല്ലത്. 2. അരിപ്പൊടി, മഞ്ഞൾ, റോസ് വാട്ടർ. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമായി കലർത്തുക. ആവശ്യത്തിന് വെള്ളമോ റോസ് വാട്ടറോ ചേർത്ത് കട്ടിയുള്ള പേസ്റ്റ് ഉണ്ടാക്കുക. അനാവശ്യ രോമമുള്ള സ്ഥലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പേസ്റ്റ് മുഖത്ത് പുരട്ടുക. 15 മുതൽ 20 മിനിറ്റ് മാസ്ക് പൂർണ്ണമായും ഉണങ്ങുന്നതിനായി വിടുക. ശേഷം രോമവളർച്ചയുടെ എതിർദിശയിൽ മാസ്ക് മൃദുവായി സ്ക്രബ് ചെയ്യുക. ചെറുചൂടുള്ള വെള്ളത്തിൽ മുഖം കഴുകി ഉണക്കുക. വരൾച്ച തടയാൻ മോയ്സ്ചറൈസർ ഉപയോഗിക്കാവുന്നതാണ്. ഈ മാസ്ക് ആഴ്ചയിൽ 2-3 തവണ ഉപയോഗിക്കുക. 3. അരിപ്പൊടി, പപ്പായ. പകുതി പഴുത്ത പപ്പായ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയിൽ കലർത്തുക. അധിക മോയ്സ്ചറൈസറിനായി ഈ മിശ്രിതത്തിലേക്ക് 1 ടീസ്പൂൺ തേൻ കൂടി ചേർത്ത് മുഖത്ത് പുരട്ടുക. പപ്പായയിലെ എൻസൈമുകൾ ശരിയായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നതിന് 20 മുതൽ 30 മിനിറ്റ് മാസ്ക് വയ്ക്കുക. ശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ മാസ്ക് കഴുകിക്കളയുക. മികച്ച ഫലം ലഭിക്കാൻ ഈ നടപടിക്രമം ആഴ്ചയിൽ 2-3 തവണ ആവർത്തിക്കുക. 4. മുട്ട, അരിപ്പൊടി. ഒരു മുട്ടയിൽ നിന്ന് മുട്ടയുടെ വെള്ള വേർതിരിച്ച് നന്നായി അടിക്കുക. ശേഷം മുട്ടയുടെ വെള്ളയും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് മിനുസമാർന്ന പേസ്റ്റ് ഉണ്ടാക്കുക. മുഖത്ത് രോമമുള്ള ഭാഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പേസ്റ്റ് മുഖത്ത് പുരട്ടുക. മാസ്ക് 15 മുതൽ 20 മിനിറ്റ് ഉണങ്ങാൻ അനുവദിക്കുക. അതിനുശേഷം ചെറുചൂടുള്ള വെള്ളത്തിൽ മുഖം കഴുകാവുന്നതാണ്. മികച്ച ഫലത്തിനായി ആഴ്ചയിൽ ഒരിക്കൽ ഈ മാസ്ക് ഉപയോഗിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.